സുഹൃത്തുക്കളെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിന്ന് കാണാൻ പോകുന്നത് കോഴിക്കോട് ബൈപ്പാസിൻ്റെ കാഴ്ചകളാണ്. 28 കിലോമീറ്റർ നീളമുള്ള കോഴിക്കോട് ബൈപ്പാസിൽ ഏകദേശം ഫിസിക്കലി 75% പണികൾ കഴിഞ്ഞിട്ടുണ്ട്. പന്തീരങ്കാവ് മുതൽ രാമനാട്ടുകര നിസ്രി ജംഗ്ഷൻ വരെയുള്ള കാഴ്ചകളാണ് ഇന്ന് നമ്മൾ കാണാൻ പോകുന്നത്. മാമ്പുഴ പാലത്തിൻ്റെ പണികൾ തകൃതിയിൽ നടന്നുകൊണ്ടിരിക്കുന്നു എന്ന് നമുക്ക് പറയാൻ പറ്റൂല. ഒരു സൈഡിലുള്ള ഗഡറൊക്കെ വെച്ചു അതിന് മുകളിൽ കോൺക്രീറ്റ് ചെയ്യുന്ന പണികൾ ഒരു മാസം മുമ്പ് കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷേ ഇടതുവശത്തുള്ള, അതായത് ഇപ്പോൾ നമ്മൾ പോകുമ്പോൾ ഇടതുവശത്ത് ഗഡർ വെക്കുന്ന പണികളൊന്നും ആരംഭിച്ചിട്ടില്ല. നിലവിലുള്ള പാലം നിലനിർത്തിക്കൊണ്ട് 2 2 2, ഒരു സൈഡിൽ 2, ഒരു നടുഭാഗത്ത് 2, അപ്പുറത്ത് 2, അങ്ങനെയാണ് മാമ്പുഴ പാലം വരുന്നത്. തീരെ ബുദ്ധിമുട്ടില്ലാത്തൊരു പാലം പണിയാണ് മാമ്പുഴ പാലം. പക്ഷേ എങ്കിലും പാലത്തിൻ്റെ പണികൾ ഇപ്പോഴും തീർക്കാൻ KMC കമ്പനിക്ക് കഴിഞ്ഞിട്ടില്ല. കോഴിക്കോട് ബൈപ്പാസ് ചെയിനേജ് നമ്പർ 230 മുതൽ ചെയിനേജ് നമ്പർ 258 വരെ 28 കിലോമീറ്റർ നീളമുള്ള ഒരു ബൈപ്പാസാണ് കോഴിക്കോട് ബൈപ്പാസ്. കോഴിക്കോട് ബൈപ്പാസ് പറഞ്ഞാൽ ആദ്യം ഉണ്ടാക്കിയ ബൈപ്പാസ് കേട്ടോ. അതൊന്ന് 4-6 വരിയായി വികസിക്കുന്നു എന്നുള്ളൂ. അപ്പോൾ പന്തീരങ്കാവ് ഭാഗത്തേക്കാണ് ഇപ്പോൾ നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത്. ഇവിടെയാണ് എന്ത് വരുന്നത് അറിയോ? ഈ ഒരു ഭാഗത്ത് ഇപ്പോൾ നമ്മളാ കണ്ട ഭാഗമുണ്ടല്ലോ, മാമ്പുഴ പാലും അതേപോലെ ഹൈലൈറ്റിൻ്റെ ആ ഒരു ഏരിയയിലായിരിക്കും ചിലപ്പോൾ എന്ത് വരിക, ഗ്രീൻഫീൽഡ് ഹൈവേ വന്ന് ചേരുന്നത്. അത് ലാൻഡ് അക്വേഷൻ പൂർണ്ണമായിട്ട് കഴിഞ്ഞാൽ നമുക്ക് കറക്റ്റ് എവിടെയാണെന്ന് പറയാൻ പറ്റുള്ളൂ. ഏതായാലും ആ ഒരു മാമ്പുഴ പാലത്തിൻ്റെ അടുത്തായിട്ടാണ് ഗ്രീൻഫീൽഡ് ഹൈവേ ദേശീയപാത 66-ഉമായിട്ട് കൂടിച്ചേരുന്നത്. ഇവിടെ ഒരു ഇന്റർചേഞ്ച് വരാൻ ചാൻസ് ഉണ്ട്. ഇന്റർചേഞ്ച് തന്നെ ആയിരിക്കും വരിക, ക്ലവർ ലീഫ് എന്തായാലും വരില്ല, നാല് സൈഡും വേണ്ടേ. അപ്പോൾ പന്തീരങ്കാവ് മേൽപ്പാലം പണികൾ കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ ചെയ്തപ്പോൾ തന്നെ ഒരു ഭാഗത്തെ ടാറിംഗ് ഒക്കെ പൂർണ്ണമായിട്ടും കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. ഏതായാലും പന്തീരങ്കാവ് മേൽപ്പാലത്തിന് മുകളിൽ രണ്ട് സൈഡിലുള്ള BC ചെയ്യുന്ന പണികൾ കഴിഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ ഇവിടെ എക്സ്പാൻഷൻ ജോയിന്റ് വർക്കുകളാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. അതുകൂടി കഴിഞ്ഞിരിക്കാന്നുണ്ടെങ്കിൽ ഏകദേശം ഒരു ആഴ്ച അല്ലെങ്കിൽ 10 ദിവസത്തിനുള്ളിൽ ഈ ഒരു മേൽപ്പാലം തുറന്നു കൊടുക്കുന്നതായിരിക്കും. ഇത് തുറന്നു കൊടുത്താൽ നല്ല ആശ്വാസം കേട്ടോ. ഇപ്പോൾ രാമനാട്ടുകര ഭാഗത്ത് നിന്ന് ഹൈലൈറ്റ് മാളിൻ്റെ ഭാഗത്തേക്ക് പോകുന്ന ആളുകൾക്ക് അറിയാൻ സാധിക്കും, അല്ലെങ്കിൽ വയനാട് ഭാഗത്തേക്കൊക്കെ പോകുന്ന ആളുകൾക്ക് അറിയാൻ സാധിക്കും, നല്ല ബ്ലോക്കാണ് പന്തീരങ്കാവ് ഭാഗത്ത്. ഈ ഒരു മേൽപ്പാലം തുറന്നു കൊടുത്തുകയെന്നുണ്ടെങ്കിൽ അതിനൊരു ആശ്വാസമാണ്. നാലും കൂടിയിട്ടുള്ള ഒരു ജംഗ്ഷനാണ് പന്തീരങ്കാവ്. ഇതിലൂടെ പോയ ആളുകൾക്കറിയാം, പീക്ക് ടൈമിലൊക്കെ നല്ല ട്രാഫിക്കാണ്, ഹെവി ട്രാഫിക്കാണ് പീക്ക് ടൈമിൽ. ഒന്നാമത് റോഡിൻ്റെ പണി, പിന്നെ ആളുകളിങ്ങനെ കുത്തിക്കയറ്റം, അതായത് ഒരു ചെറിയ ഗ്യാപ്പ് കാണുമ്പോൾ ഉണ്ടല്ലോ ബസ്സേരൊക്കെ ഇങ്ങോട്ട് കുത്തിക്കയറ്റമാണ്. ബസ്സേറെ വിചാരം എന്താ അറിയോ, നിങ്ങളവിടെ നിൽക്കി ഞങ്ങൾ പോയിട്ട് പോയാൽ മതി. അതൊക്കെയാണ് ചില ബസ്സേരൊക്കെ അവസ്ഥ. ഇതിലൂടെ പോയ ആൾക്കാർക്ക് അറിയാൻ പറ്റും, ബസ്സേരെ കുറ്റം പറയില്ല, അതാണ് ഇതിലൂടെ പോണ ആൾക്കാരുടെ അവസ്ഥ. അതാണ്, നിങ്ങളവിടെ നിൽക്കി ഞങ്ങൾ പോയതിന് ശേഷം പോയാൽ മതി. അതാണ്. ഇവിടെ മാത്രമല്ല, ഒരുപാട് സ്ഥലത്ത് ഞാൻ കണ്ടിട്ടുണ്ട്. ഞങ്ങളത് കഴിഞ്ഞിട്ട് നിങ്ങൾ പോയാൽ മതി, ആ ഒരു ചിന്തയാണ്. ഏതായാലും പന്തീരങ്കാവ് മേൽപ്പാലം ഉടനെ തന്നെ തുറന്നു കൊടുക്കുന്നതായിരിക്കും. രണ്ട് സൈഡിലുള്ള പണികളും കഴിഞ്ഞിട്ടുണ്ട്. ഇനി ലൈറ്റ് വെക്കുന്ന പണികൾ മാത്രമാണ് ബാക്കി. BC ചെയ്യുന്ന പണികളും കഴിഞ്ഞിട്ടുണ്ട്. പന്തീരങ്കാവൊക്കെ കഴിഞ്ഞ് നമ്മൾ മുന്നോട്ട് പോകുന്തോറും പണികൾ കഴിഞ്ഞ ഭാഗമാണ്. ഈ ഒരു ഭാഗത്ത് ഏകദേശം പണികളൊക്കെ കഴിഞ്ഞതാട്ടോ. ഇനിയിപ്പോൾ ഈ ഒരു കോഴിക്കോട് ബൈപ്പാസിൽ നല്ല പണിയുള്ളത്, അതായത് പണികളൊന്ന് തീരണമെന്ന് നമ്മൾ ആഗ്രഹിക്കുന്ന സ്ഥലങ്ങൾ, അതായത് നല്ല ബുദ്ധിമുട്ടുള്ള പണികൾ. ഒന്ന് ഹൈലൈറ്റ് മാളിന് മുമ്പിലുള്ള പാലത്തിൻ്റെ പണി മൊത്തം കഴിഞ്ഞിട്ടുണ്ട്. ഇനി പൂളാടിക്കുന്ന് ഭാഗത്ത് ഒരു എലിവേറ്റഡ് പാതയുണ്ട്, അതിൻ്റെ പണികൾ തീരണം. അതേപോലെ വെങ്ങേരി ഓവർപാസിൻ്റെ പണികൾ അത് ചെറുതായിട്ടൊന്ന് നിർത്തി വെച്ചിരിക്കണമെന്ന് തോന്നുന്നു. വെങ്ങേരി ഓവർപാസ് അത് കഴിഞ്ഞിക്കാന്നുണ്ടെങ്കിൽ പിന്നെ എവിടെയാണ് വെങ്ങളം മേൽപ്പാലത്തിൻ്റെ പണികളും കൂടി തകൃതിയിൽ നടന്നുകാന്നുണ്ടെങ്കിൽ കോഴിക്കോട് ബൈപ്പാസിൻ്റെ പണികൾ കഴിഞ്ഞു. പിന്നെ ആ ഡെക്കാത്തിലോണ്ട് ആ മാമ്പുഴ പാലത്തിൻ്റെ ആ ഭാഗം എനിക്ക് തോന്നുന്നു ഗ്രീൻഫീൽഡ് ഹൈവേൻ്റെ ആ ഒരു ഉറപ്പ് കിട്ടിയിട്ടാണ് അവിടെ പണികൾ നടത്താൻ. ടോൾ ഗേറ്റ് ഏത് ഭാഗത്താണ് വരിക അതൊക്കെ കണക്കാക്കിയിട്ടായിരിക്കും അവിടെ പണിഞ്ഞ് നടത്തുക. അതുകൊണ്ടായിരിക്കും പണി അങ്ങനെ ഇട്ടിട്ടുണ്ട്. മറ്റേത് ആ ഒരു ഏരിയയിലൊന്നും ബുദ്ധിമുട്ടില്ലാതെ തീർക്കാൻ പറ്റിയിട്ടുള്ള പണികളാണ് മാമ്പുഴ പാലം ടു പന്തിരങ്കാവ് ഭാഗം വരെ. ഏതായാലും നല്ല വേഗത്തിൽ പണികൾ നടക്കുന്നുണ്ടോയെന്ന് വെച്ചാൽ ഒരു കൊല്ലം കൊണ്ട് നല്ല വേഗത്തിലാണ് കോഴിക്കോട് ബൈപ്പാസിൽ പണികൾ നടന്നിട്ടുള്ളത്. നമ്മൾ ആദ്യമൊക്കെ ഹൈവേയുടെ വീടെടുക്കാൻ വേണ്ടി വരുമ്പോൾ ഇവിടെയൊക്കെ മന്ദഗതിയില്ല, അതായത് ഒരു പണിക്കാർക്കേ ഉന്മേഷം ഉണ്ടാവില്ല, പണിക്കാരൊക്കെ അയഞ്ഞിക്കൊണ്ട് ആർക്കോ വേണ്ടി പണിയെടുക്കണ പോലൊക്കെയാണ്. ഇപ്പം ഒന്ന് ഉഷാറായിട്ടുണ്ട്. കാരണം ബൈപ്പാസ് നേരെയാണ് പോകുന്നത്. പകുതി ഭാഗം, അതായത് 14 മീറ്റർ മണ്ണിട്ടുയർത്തേണ്ട ഭാഗത്തൊക്കെ മണ്ണിട്ടുയർത്തുന്ന പണികളൊക്കെ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. എന്നാലും ചില ഭാഗത്തൊക്കെ പൂർണ്ണമായിട്ട് 45 മീറ്ററിൽ മണ്ണിട്ടുയർത്തിയിട്ട് പാത നിർമ്മിക്കണം. അപ്പോൾ അതുകൊണ്ടുള്ളൊരു താമസം മാത്രമാണ്. ഏതായാലും ഒരു കൊല്ലം കൊണ്ട് നല്ല മാറ്റമാണ് കോഴിക്കോട് ബൈപ്പാസിൽ ഉണ്ടായിട്ടുള്ളത്. ഏകദേശം ഒരു കൊല്ലമൊക്കെ ആയിട്ടുണ്ടാവും ഇവിടെ ഇങ്ങനെ ആയിട്ട്, അതായത് ഈ ഒരു റോഡ് ഇങ്ങനെ ആയിട്ട് ഒരു കൊല്ലമായിട്ടുണ്ടാവും. അതിങ്ങനെ പറയാനുള്ള കാരണം എന്താ വെച്ചാൽ ഇതിൻ്റെ അപ്പുറത്ത് കുറച്ചപ്പുറത്തൊരു പോസ്റ്റ് ഉണ്ട്. ഈ റോഡിൻ്റെ മെയിൻ റോഡിൻ്റെ പണി കഴിഞ്ഞില്ലേ, ആ മെയിൻ റോഡിൽ ഒരു KSEBൻ്റെ പോസ്റ്റ് ഉണ്ട്, അത് ഇതുവരെ മാറ്റിയിട്ടില്ല. എനിക്ക് തോന്നുന്നു ആ കണക്ഷൻ കട്ടാണോ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും ആയിരിക്കും. എന്തായാലും ഒരു ദിവസം ഒരു ബുദ്ധിമുട്ട് സഹിച്ചാൽ മതി ആ ഒരു കണക്ഷൻ എടുത്ത് ഒഴിവാക്കാൻ. പക്ഷേ ഇപ്പോഴും അത് മാറ്റിയിട്ടില്ല. നമ്മളിപ്പോൾ 18 മാസത്തോളമായി വീടെടുക്കാൻ തുടങ്ങിയിട്ട് അന്നും ഉണ്ട് ആ പോസ്റ്റ് അവിടെ, ഇന്നും ഉണ്ട് ആ പോസ്റ്റ് അവിടെ. കുറച്ചും കൂടി മുമ്പോട്ട് പോയിക്കാന്നുണ്ടെങ്കിൽ ഒരു അണ്ടർപാസ് ഉണ്ട്. അണ്ടർപാസ് ഉണ്ടോ എന്ന് നിങ്ങൾക്ക് തോന്നിപ്പോകും, അമ്മാതിരി പണിയാണ് ഇവിടെ നടന്നിട്ടുള്ളത്. അതായത് അണ്ടർപാസിൻ്റെ പണികളൊക്കെ പെട്ടെന്ന് കേട്ടോ. എനിക്ക് തോന്നുന്നു ഈ ഒരു ബൈപ്പാസിൽ ഏറ്റവും വേഗത്തിൽ പണി നടന്നിട്ടുള്ളത് ഒന്ന് പന്തീരങ്കാവ് മേൽപ്പാലത്തിൻ്റെ പണികളും പിന്നെ ഈ ഒരു അണ്ടർപാസിൻ്റെ കാര്യം. അണ്ടർപാസിൻ്റെ ഫട്ടാഫട്ടാണ്, 2-3 മാസം കൊണ്ടാണ് ഇതിൻ്റെ പണി കണ്ട് തീർത്തിട്ടുള്ളത്. പിന്നെ നമ്മൾ വെങ്ങേരി ഓവർപാസിനെ പറ്റി പറഞ്ഞല്ലോ. വെങ്ങേരി ഓവർപാസിലെ ജപ്പാൻ കുടിവെള്ള പദ്ധതിൻ്റെ പൈപ്പുണ്ടല്ലോ, അത് മാറ്റുന്നതുമായി ബന്ധപ്പെട്ടുള്ള ചെറിയൊരു പ്രശ്നമുണ്ട്. അതാണ് അവിടെ പണി തൽക്കാലം ഒന്ന് മാറ്റി വെച്ചിട്ടുള്ളത്. പിന്നെ കേരളത്തിൽ എല്ലാ റീച്ചിലും എന്തെങ്കിലുമൊക്കെ പ്രശ്നമുണ്ടാവും കേട്ടോ. ചില സ്ഥലത്ത് സമരങ്ങൾ, ചില സ്ഥലത്ത് മണ്ണ് കിട്ടാനില്ല, ചില സ്ഥലത്ത് അടിപ്പാത വേണമെന്ന് പറഞ്ഞ സമരങ്ങൾ, അങ്ങനെ ഒരുപാട് പ്രശ്നങ്ങൾ എല്ലാ റീച്ചിലും ഉണ്ട്. ഓരോ റീച്ചിലും കാസർഗോഡ് മുതൽ നിങ്ങൾ കഴക്കൂട്ടം വരെയുള്ള ദേശീയപാതയുടെ പണി എടുത്ത് നോക്കുകയാണെന്നുണ്ടെങ്കിൽ എന്തെങ്കിലുമൊക്കെ ഒരു പ്രശ്നം ഉണ്ടാകും.
മണ്ണ് കിട്ടാത്തതാണ് പല റീച്ചുകളിലെയും പ്രശ്നം. അതിൻ്റെ പുറമെ പല ഭാഗത്തും മേൽപ്പാലങ്ങൾ വേണം, അല്ലെങ്കിൽ അടിപ്പാതകൾ വേണം എന്ന് പറഞ്ഞുകൊണ്ടുള്ള സമരപ്പന്തലുകളും പിന്നെ ഹൈക്കോടതി സ്റ്റേ, അങ്ങനെ സ്റ്റേ ഓർഡറും കാര്യങ്ങളൊക്കെ ആയിട്ട് പല സ്ഥലത്തും പണികൾ നിൽക്കുന്നുണ്ട്. അങ്ങനെ നമ്മൾ അറുപുഴ പാലത്തിൻ്റെ ഭാഗത്ത് എത്തിയിട്ടുണ്ട്. ഗാൻട്രി ക്രെയിൻ ഉപയോഗിച്ചിട്ട് ഗർഡർ എടുത്തു വെക്കുന്ന പണികൾ പെട്ടെന്ന് തീരുമെന്ന് കരുതിയിരുന്നു. പക്ഷേ ഇവിടെ മന്ദഗതിയിലാണ് നീങ്ങുന്നത്. അതിനിടയിൽ ഗാൻട്രി ക്രെയിൻ എന്ന് ചെറുതായിട്ട് പണി കൊടുത്തു എന്നൊക്കെ കേട്ടു. അപ്പോൾ ചാലിയാറിന് കുറുകെയാണ് ഈ ഒരു അറുപുഴ പാലം വരുന്നത് കേട്ടോ. ചാലിയാറാണ് താഴെ കൂടെ പോകുന്നത്. ചാലിയാർ കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് ഒരുപാട് മയ്യത്ത് കിട്ടിയിട്ടുള്ള ഒരു പുഴയാണ് ചാലിയാർ പുഴ. അപ്പോൾ ഈ ഒരു ചാലിയാർ എന്ന് പറയുമ്പോൾ തന്നെ, അല്ലെങ്കിൽ ചാലിയാർ എന്ന് കേൾക്കുമ്പോൾ തന്നെ ചില ആളുകളുടെ മനസ്സിൽ വിഷമം വരും. ഏതായാലും ബാക്കിയുള്ള മയ്യത്തുകളൊക്കെ പെട്ടെന്ന് തന്നെ കിട്ടട്ടെ, കാരണം കുടുംബത്തിനൊരു സമാധാനം ഉണ്ടാവില്ലല്ലോ. അപ്പോൾ അവരുടെ ദുഃഖത്തിൽ പങ്കുചേരുക, അല്ലെങ്കിൽ അവർക്ക് വേണ്ടിയിട്ടുള്ള സഹായങ്ങൾ ചെയ്യുക, അതല്ലാതെ ഇപ്പോൾ നമുക്കൊന്നും ചെയ്യാനില്ല. അല്ലെങ്കിൽ പ്രാർത്ഥിക്കുക, നമ്മളെക്കൊണ്ട് കഴിയുന്ന സഹായങ്ങളൊക്കെ ചെയ്യുക. അപ്പോൾ ചാലിയാറിന് കുറുകെയുള്ള അറുപ്പുഴ പാലത്തിൻ്റെ പണികൾ മന്ദഗതിയിലാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. പിന്നെ ഈ ഒരു ഗാൻട്രി ക്രെയിൻ ഉപയോഗിച്ചിട്ട് ഒരു വലിയ പാലം ഒരു മാസം കൊണ്ട് എല്ലാ ഗർഡറുകളും ലോഞ്ച് ചെയ്ത് അതിന് മുകളിൽ കോൺക്രീറ്റ് ചെയ്യുന്ന പണികൾ കഴിച്ച ഒരു റീച്ച് ഉണ്ട്. അത് ഏതാണെന്ന് ഞാൻ പറയണില്ല. അത് പറഞ്ഞിക്കാന്നുണ്ടെങ്കിൽ വിചാരിച്ചു ആ ഇജ് ഓലെങ്ങനെ പ്രൊമോട്ട് ചെയ്ത് പറയണേറി. അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് നമ്മൾ വീണ്ടും മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇവിടെ പിന്നെ ഒരു ഭാഗം തുറന്നു കൊടുത്തിട്ടുണ്ട്, മറ്റേ ഭാഗത്ത് BC ചെയ്യുന്ന, അതായത് DBM കഴിഞ്ഞു അതിന് മുകളിൽ BC ചെയ്യുന്ന പണികളാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. ഒരു 1.5 മാസം മുമ്പാണ് നമ്മൾ അവസാനമായിട്ട് ഇവിടുത്തെ വീഡിയോ ചെയ്തത്. അന്ന് ഈ ഭാഗം തുറന്നു കൊടുത്തിക്കണല്ലേ ഉണ്ട്. ആ കോഴിക്കോട് ഭാഗം ഹൈലൈറ്റ് മാളിൻ്റെ ഭാഗത്തേക്ക് പോകുന്ന ആ ഒരു ഭാഗം തുറന്നു കൊടുത്തിട്ടുണ്ടായിരുന്നു. ഈ ഒരു ഭാഗം തുറന്നു കൊടുത്തിട്ടില്ല. ഏതായാലും ഇവിടെ ഇപ്പോൾ BC ചെയ്യുന്ന പണികളാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. നമ്മളിപ്പോൾ ഉള്ളത് കൊണ്ടോട്ടി താലൂക്കിലാട്ടോ. കൊണ്ടോട്ടി താലൂക്കിലാണ് ഇപ്പോൾ നമ്മൾ. കോഴിക്കോടല്ല, ഇതൊക്കെ മലപ്പുറത്താണ്. മലപ്പുറത്ത് കൂടെയാണ് ഇപ്പം ഇങ്ങനെ നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത്. രാമനാട്ടുകര എന്നിങ്ങോട്ട് പറയുമ്പോൾ തന്നെ കോഴിക്കോടിൻ്റെ അതിർത്തിയാണ് നിങ്ങൾക്ക് തോന്നിപ്പോകും. പക്ഷെ എപ്പോഴും നമ്മൾ മലപ്പുറത്താണ്. അത് കണ്ടകളെ കേബിള് ഒരു നൂലിന് ഞാൻ കഴിച്ചില്ലായി. ചെറുതായിട്ട് ഒരു ഇതിങ്ങനെ വരും, ടിക് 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 ടിക്, നിങ്ങൾ അപകടത്തിലാണ്, നിങ്ങൾ അപകടത്തിലാണെന്നുള്ള സൂചന ഇങ്ങനെ ഡ്രോൺ തരുമ്പോഴാണ് നമുക്ക് തരാൻ പറ്റുള്ളൂ. നമ്മൾ മേപ്പോട്ട് നോക്കിക്കാണ്ട് ഡ്രോൺ ഫ്ലൈ ചെയ്തിക്കാന്നുണ്ടെങ്കിൽ പണി കിട്ടും. ഇതേപോലെ 30 മീറ്ററിൽ, ചില സ്ഥലത്ത് 40 മീറ്ററിൽ, ചില സ്ഥലത്തൊക്കെ 15-14 മീറ്ററിൽ മാത്രമാണ് ഹൈ ടെൻഷൻ കേബിൾ പോവുള്ളൂ. അല്ല കേബിൾ, ഇലക്ട്രിസിറ്റി കേബിൾ പോവുള്ളൂ. ചില സ്ഥലത്ത് ഹൈ ടെൻഷൻ കേബിൾ ആകുമ്പോൾ 50, 40, 35 മീറ്റർ, 40 ഉണ്ടാവില്ല, 35, 30 മീറ്റർ ഉയരത്തിലൊക്കെ പോകും. അപ്പം നോക്കിയും കണ്ടും പറത്തിയില്ല എന്നുണ്ടെങ്കിൽ പണി കിട്ടും. അപ്പം തുറന്നു കൊടുത്ത ഭാഗത്തു കൂടെ വാഹനങ്ങൾ ചീറിപ്പാഞ്ഞു പോകുകയാണ്. ഒന്നാമത് ക്യാമറയില്ല, ടോളില്ല. മുന്നിലുള്ള വാഹനം മാത്രം നോക്കിയാൽ മതി. അന്തം കുന്തവും ഇല്ലാതെ ആരെങ്കിലും മുന്നിക്ക് ചാടുന്നത് നോക്കിയാൽ മതി. അത് കൂടി ഓക്കെ ആണെന്നുണ്ടെങ്കിൽ ചീറിപ്പാഞ്ഞ് പോകാം. ഏതായാലും ഇവിടെ BC ചെയ്യുന്ന പണികൾ നടന്നുകൊണ്ടിരിക്കുന്നു. അതിൻ്റെ അപ്പുറത്തെ ഭാഗം കേട്ടോ, ഞാൻ ഇങ്ങനെ കാണിച്ചെന്നുള്ളൂ.
BC ചെയ്യുന്ന പണികൾ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അതുകൂടി കഴിഞ്ഞിക്കാന്നുണ്ടെങ്കിൽ അറുപ്പുഴ പാലത്തിൻ്റെ ഈ ഒരു ഭാഗം മുതൽ രാമനാട്ടുകര വരെയുള്ള എല്ലാ പണികളും KMC company തീർത്തു. ലൈറ്റ് വെക്കുന്ന പണികൾ കഴിഞ്ഞു, എല്ലാ പണികളും കഴിഞ്ഞു. ഭാരത് ബെൻസിൻ്റെ ഷോറൂമാണ് ഇടതുവശത്ത് കാണുന്നത്. കോഴിക്കോട് കോർപ്പറേഷനിലേക്കുള്ള രണ്ട് പച്ച കളർ വണ്ടിയാണ് അവിടെ നിൽക്കുന്നത് കേട്ടോ. പിന്നെ കോഴിക്കോട് ബൈപ്പാസിനെ പറ്റി നമ്മൾ ഒരുപാട് തവണ പറഞ്ഞതാണ്. ആദ്യമായിട്ട് വീഡിയോ കാണുന്ന ആളുകൾക്ക് ചിലപ്പോൾ ഈ ഒരു ബൈപ്പാസിനെ പറ്റി അറിയില്ല. 2018 ഇതിൻ്റെ പണി തുടങ്ങാൻ തീരുമാനിച്ചത്. അന്ന് നാലുവരിയായിട്ട് നിർമ്മിക്കാനായിരുന്നു പ്ലാന്. 2018 കരാർ നൽകിയത് 2020 പൂർത്തിയാക്കാനാണ്. എന്നാൽ നിർമ്മാണം തുടങ്ങിയത് 2021 ഏപ്രിൽ 18-നാണ്. അന്ന് 2024 ജനുവരിയിൽ പൂർത്തിയാക്കാൻ ലക്ഷ്യമിട്ടു. എങ്കിലും മണ്ണു ക്ഷാമവും മറ്റു കാരണവും പറഞ്ഞുകാണ്ട് കരാറുകാരുടെ അപേക്ഷ പ്രകാരം ഡിസംബറിലേക്ക് നീട്ടിക്കൊടുത്തു. 2024 ഡിസംബർ അവസാനത്തിലേക്ക് നീട്ടിക്കൊടുത്തിട്ടുണ്ട്. അത് ഡിസംബറിന് പിന്നെ മാറ്റിക്കണം കേട്ടോ. കാരണം നല്ല നിലക്ക് പണി നടക്കണം. അതായത് മണ്ണിനും ഇതിനൊന്നും ഒരു ബുദ്ധിമുട്ടില്ലാത്ത മലപ്പുറം ജില്ലയിലെ ഒന്നാമത്തെ റീച്ച് 2025 മാർച്ച് മാസം വരെ നീട്ടിക്കൊടുത്തിട്ടുണ്ട്. മാർച്ച് അവസാനം വരെ നീട്ടിക്കൊടുത്തിട്ടുണ്ട്. കഴിഞ്ഞ പ്രാവശ്യത്തെ നമ്മളെ PWD മിനിസ്റ്ററുടെ മീറ്റിങ്ങിലും കാര്യം ഇതിലൊക്കെ 2024 ഡിസംബറോടെ പൂർത്തിയാകുന്നതാണ് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. ഒന്നാമത്തെ റീച്ച് 2025 മാർച്ച് മാസവും രണ്ടാമത്തെ റീച്ചിൽ 2025 മെയ് മാസം വരെയാണ് സമയം കൊടുത്തിട്ടുള്ളത്. അപ്പം എന്തായാലും കോഴിക്കോട് എന്തായാലും അതിനേക്കാളേറെ സമയം നീട്ടിക്കൊടുക്കാൻ ചാൻസ് ഉണ്ട്. ജപ്പാൻ കുടിവെള്ള പദ്ധതിയുടെ പൈപ്പ് മാറ്റി വെക്കുന്നതിലുള്ള തടസ്സം അത് കാരണം കാണിച്ചു കണ്ട് കമ്പനി നാഷണൽ ഹൈവേ അതോറിറ്റിയുമായി ബന്ധപ്പെട്ടിട്ടുണ്ട്. പക്ഷേ കമ്പനി അതോറിറ്റി ഇതുവരെ അതിലൊരു തീരുമാനം എടുത്തിട്ടില്ല. എന്തായാലും സമയം നീട്ടിക്കൊടുക്കാൻ ചാൻസ് ഉണ്ട്. അങ്ങനെ പ്രശ്നമുള്ള ഭാഗത്തെ പണികൾ മാത്രമാണ് ലേഖുള്ളൂ. ബാക്കിയുള്ള സ്ഥലത്തൊക്കെ നല്ല വേഗത്തിലാട്ടോ. എനിക്ക് തോന്നുന്നു മേൽപ്പാലങ്ങളുടെ പണികളൊക്കെ നല്ല തകൃതിയിലാണ് നടന്നിട്ടുള്ളത്. പൂളാടിക്കുന്ന് മേൽപ്പാലൊക്കെ നല്ല വേഗത്തിലാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. മറ്റേ അതേപോലെ വെങ്ങളം മേൽപ്പാലത്തിൽ ഒരുപാട് സ്ഥലത്ത് ഗർഡറൊക്കെ വെച്ചിട്ടുണ്ട്. ഒരുപാട് സ്പാനിനിടയിൽ ഗർഡർ വെച്ചിട്ടുണ്ട്. പിന്നെ സാധാ പാലങ്ങൾ, അറുപ്പുഴ പാലത്തിൻ്റെ പണി എന്ന് പറഞ്ഞാൽ ആ പെയിലിംഗ് നടക്കുന്നതിലുള്ള ബുദ്ധിമുട്ടാണ്. അതേപോലെ കോരപ്പുഴ പാലം വലിയ പാലം, ഇത് ചെറിയ റീച്ചാണെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല, 28 കിലോമീറ്റർ ഉള്ളൂ എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. നല്ല നല്ല ബുദ്ധിമുട്ടുള്ള പണികളാണ് ഇവർക്ക് കിട്ടിയിട്ടുള്ളത്. ഞാൻ ഒന്ന് പറഞ്ഞുതരാം. ഒന്ന് രാമനാട്ടുകര മേൽപ്പാലം, അത് കഴിഞ്ഞതിന് ശേഷം പന്തീരങ്കാവ് മേൽപ്പാലം, അത് കഴിഞ്ഞതിന് ശേഷം ഹൈലൈറ്റ് മാളിൻ്റെ അടുത്ത മേൽപ്പാലം, അതിൻ്റെ അടിയിൽ അറുപ്പുഴ പാലം, അത് പോയിൻ്റ് അടിയിൽ ഫുള്ള് ചെരലാണ്. അത് ഹൈഡ്രോളിക് പെയിലിംഗ് മെഷീൻ ഉപയോഗിച്ചിട്ടുള്ള പെയിലിംഗ് നടത്തുന്നത്. ഏത് സമയത്തും നല്ല രീതിയിൽ വെള്ളം ഉണ്ടാകുന്നൊരു സ്ഥലമാണ് കടവ് റിസോർട്ടിൻ്റെ ആ ഭാഗം. അപ്പോൾ അതുകൊണ്ട് ജങ്കാറിലുള്ള പെയിലിംഗ് ഈ ഒരു ചരലുള്ളത് കൊണ്ട് പെയിലിംഗ് നടത്താനുള്ള ബുദ്ധിമുട്ടുണ്ട്. പിന്നെ അത് കഴിഞ്ഞതിന് ശേഷം കോരപ്പുഴയിൽ വലിയൊരു പാലാണ്, അതിൻ്റെ ഇടയിൽ പൂളാടിക്കുന്ന് മേൽപ്പാലം, അതിൻ്റെ ഇടയിൽ പിന്നെ ഒരുപാട് ഓവർപാസുകൾ, അണ്ടർപാസുകൾ, വെങ്ങേരി ഓവർപാസ്, പിന്നെ അത് കഴിഞ്ഞതിന് ശേഷം വെങ്ങളം. അപ്പോൾ 28 കിലോമീറ്റർ, 28.400 കിലോമീറ്റർ ഉള്ളൂ എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. ഒക്കെ ഒന്നിനൊന്ന് മെച്ചം. അതായത് ഒന്നിനൊന്ന് മെച്ചം എന്ന് പറഞ്ഞാൽ ബുദ്ധിമുട്ട് കൂടുതലുള്ള പണികളാണ് ഇവർക്ക് കിട്ടിയിട്ടുള്ളത്. രാമനാട്ടുകര രണ്ട് സൈഡും തുറന്നു കൊടുത്തിട്ടുണ്ട്. നിലവിലുള്ള പാലം രണ്ട് വരിയാണ് ട്രാഫിക്. ഈ ഒരു ഭാഗം തൃശ്ശൂർ ഭാഗത്തേക്ക് പോകുന്നത് 3 വരി ട്രാഫിക് ആയിരിക്കും, 3+2 അങ്ങനെയാണ്. പിന്നെ കോഴിക്കോട് ജില്ലയിൽ പല പാലങ്ങളും 2 2 2. ഇപ്പോൾ നമ്മൾ കണ്ട മാമ്പുഴ പാലം, അതേപോലെ എന്തിനാ സ്ഥലത്തിൻ്റെ പേരിനി പുറുങ്ങാട്ടീരിയോ എന്താ ആ ഒരു പാലം കൂടി ഉണ്ട്. ആ ഒരു പാലവും ഇതേപോലെ 2 2 2 അങ്ങനെയാണ് പോകുന്നത്. അങ്ങനെ നമ്മൾ KNRൻ്റെ റീച്ചിലോട്ട് കടന്നിട്ടുണ്ട്. KNRൻ്റെ റീച്ചിൽ ആ തുടങ്ങുന്ന ഭാഗത്ത് തന്നെ ഒരു സൈൻ ബോർഡ് വരുന്നുണ്ട്. പിന്നെ മീഡിയകളിലും സൈൻ ബോർഡ് വരുന്നുണ്ട് കേട്ടോ. മീഡിയകളിൽ പല ഭാഗത്തും നിങ്ങൾ ക്രാഷ് ബാരിയറൊക്കെ എടുത്തിട്ട് അവിടെ മണ്ണെടുക്കുന്ന കാഴ്ചകളൊക്കെ കണ്ടിട്ടുണ്ടാകും. അതെന്തിനാന്ന് ഡൗട്ട് അടിക്കണ്ട, അതെന്തിനാ വെച്ചാൽ സൈൻ ബോർഡ് വെക്കാനാണ്. അങ്ങനെ നമ്മൾ നിസിരി ജംഗ്ഷനിലെത്തി. നിസിരി ജംഗ്ഷനിൽ ഒരു ക്രോസിംഗ് ഇല്ലാത്തത് ഉപ്പില്ലാത്ത കഞ്ഞി പോലെ. ഏതായാലും ഫറൂഖ് മീൻചന്ത അതേപോലെ കോഴിക്കോട് ഭാഗത്തുനിന്ന് പഴയ NH 17 വരുന്ന ആളുകൾ രാമനാട്ടുകരയിൽ നിന്ന് 966 വന്നുകാണ്ട് മേൽപ്പാലത്തിനടിയിലൂടെ ഇങ്ങനെ യു ടേൺ എടുത്തിട്ട് സർവീസ് റോഡിലൂടെ ഇങ്ങനെ കയറിയിട്ട് തൃശ്ശൂർ ഭാഗത്തേക്ക് പോകാൻ പറ്റുള്ളൂ. അവിടുന്ന് വരുന്ന ആളുകൾക്കല്ല സുഖം. അവിടെ ഒരു മെർജിങ് പോയിന്റ് കൊടുത്തിട്ടുണ്ട്. അവിടുന്ന് നേരെ എക്സിറ്റ് ആകുക, അണ്ട് പോകുക രാമനാട്ടുകരയ്ക്ക്. പിന്നെ നമ്മൾ ആ PC ചെയ്യുന്ന സ്ഥലത്തു നിന്നാണ് ഡ്രോൺ ഫ്ലൈ ചെയ്ത്. 3.08 കിലോമീറ്റർ ആണ് ആ ഒരു സ്ഥലം മുതൽ ഈ ഭാഗം വരെയുള്ള ദൂരം. ഞാൻ ഇപ്പോൾ എവിടെയാണ് നിൽക്കുന്നത്. അപ്പോൾ എത്ര കിലോമീറ്റർ റേഞ്ച് കിട്ടുന്നൊക്കെ പല ആളുകൾക്കും ഒരു ഡൗട്ട് ഉണ്ടാകും.
8 കിലോമീറ്റർ കിട്ടും.
ഈ ഒരു ഭാഗം ഞാൻ നിൽക്കുന്നതും ഇതും നേരെ കേട്ടോ ആ നിസിരി ജംഗ്ഷൻ വരെ അവിടുന്ന് നോക്കി നമുക്ക് കാണുന്നുണ്ട്. ആ നേരെ ഭാഗമായതുകൊണ്ടാണ് ഇത്ര നമുക്ക് കിട്ടിയത്. ഇത് നോക്കിയാണ് ഇപ്പോൾ ഇങ്ങനെ ഞാൻ RTH return to home അടിച്ചതുകൊണ്ട് തിരിച്ചിങ്ങനെ വരികയാണ്. അപ്പം നമ്മൾ ഈ ഒരു സാധനം അങ്ങോട്ട് പറത്തുമ്പോൾ മതിയാർക്ക് നോക്കിയും കണ്ടൊക്കെ പറത്തണം. പിന്നെ അതേപോലെ RTH അടിക്കുമ്പോൾ ബൈപ്പാസ് വഴിയാണ് വരിക. അതായത് ഇങ്ങനെ ക്രോസ് ആയി കൈ പോയിക്കാന്നുണ്ടെങ്കിൽ നമുക്ക് പെട്ടെന്ന് ഡ്രോൺ നമ്മളാ ഒരു ഹോമിലേക്ക്, അതായത് ഹോം പോയിന്റ് ഉണ്ടാവും, അതിലേക്ക് പെട്ടെന്ന് എത്തിപ്പെടാനുള്ള ഇതിലാണ് ആ സാധനം വരുള്ളൂ. അതങ്ങനെ വരുമ്പോൾ കുറച്ച് ഹൈറ്റ് കൂട്ടണം. ഹൈറ്റ് കൂട്ടിയിട്ടില്ല എന്നുണ്ടെങ്കിൽ എന്താ പറയുക, ചില മരത്തിന് മുകളിലൊക്കെ കൊക്കുകൾ അല്ലെങ്കിൽ പരുന്തുകൾ കാക്കകളൊക്കെ കൂട് കൂട്ടിയിട്ടുണ്ടാവും. അതിൽ കുട്ടികളുണ്ടാകുമ്പോൾ അവരുടെ കുട്ടികളെ ആക്രമിക്കാൻ വിചാരിച്ചിട്ട് ഡ്രോണിന് അറ്റാക്ക് ചെയ്യാൻ ചാൻസ് ഉണ്ട്. ആ ഒരു കാര്യം ഇതിൽ ഞാൻ ഉൾപ്പെടുത്തിയത് പല ആളുകൾക്കൊരു ഡൗട്ട് ഉണ്ടാകും, വാഹനം ബൈക്ക് ഓടിച്ച് കണ്ട് ഈ ചെക്കൻ എങ്ങനെ വീഡിയോ എടുക്കുന്നെന്നുള്ളത്. സുഹൃത്തുക്കൾ, അപ്പോൾ ഒരു സ്ഥലത്ത് നിന്നിട്ടാണ് ഞാൻ വീഡിയോ എടുക്കാറുള്ളത്, ഞാൻ ഒരുപാട് തവണ പറഞ്ഞതാണ്. അപ്പോൾ കോഴിക്കോട് ബൈപ്പാസിൻ്റെ മനോഹരമായിട്ടുള്ള കാഴ്ച നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് കാണുന്നുണ്ടെങ്കിൽ വീഡിയോയ്ക്ക് ഒരു ലൈക്ക് അടിച്ചൊക്കെയുണ്ട്. പിന്നെ ഇതുവരെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കണ്ട സുഹൃത്തുക്കളൊക്കെ സബ്സ്ക്രൈബ് ചെയ്ത് കണ്ട് സപ്പോർട്ട് ചെയ്യുക. വീഡിയോയെക്കുറിച്ചിട്ടുള്ള അഭിപ്രായങ്ങളും റോഡ് പണിയെക്കുറിച്ചിട്ടുള്ള അഭിപ്രായങ്ങളും കേരളത്തിൽ എന്തൊക്കെ ഡെവലപ്മെൻറ്റ് ഇനി വേണം എന്നതിനെക്കുറിച്ചിട്ടുള്ള അഭിപ്രായങ്ങളൊക്കെ നിങ്ങൾ കമൻറ്റായിട്ട് രേഖപ്പെടുത്തുക. ഒരുപാട് ആളുകൾ കമൻറ്റ് വായിക്കുന്നുണ്ട്. അപ്പോൾ ഏതായാലും സുഹൃത്തുക്കളെ, മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Thanks for watching HaKZvibe. See you again. Jai Hind.